മിനർവ അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilization, C S S D, radiology technology, optometry technology. കൂടാതെ hospital management, M B A കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva Academy. Contact number double nine nine five three seven three eight double three അല്ലെങ്കിൽ nine eight nine five eight four one nine double three. Minerva Academy, skill and professional studies.
சரணம் கஜானன தேவ முனிவர் பணியும் தயாகர ஸ்ரீ கணேச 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 சரணம் கஜானன. நாகாபரணனே நான்மறை நாகாபரணனே நான்மறை போற்றும் நாகாபரணனே நான்மறை போற்றும் நாமனே பிரணவ ரூபனே நாகாபரணனே நான்மறை போற்றும் நாமனே பிரணவ ரூபனே ஜெய ஸ்ரீ கணேச சரணம் கஜானன தேவ.
വടക്കാഞ്ചേരി ശിവ വിഷ്ണു ക്ഷേത്രം നൃത്തമണ്ഡപത്തിൽ നവരാത്രി ആഘോഷങ്ങളുടെ ആറാം ദിവസം പുന്നമ്പറമ്പ് ഗവൺമെന്റ് ഹൈസ്കൂൾ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയും ഫ്ലവേഴ്സ് ചാനലിൽ ടോപ്പ് സിംഗർ ഫെയിമായ ഗായിക കുമാരി പ്രാർത്ഥന ജയപ്രകാശ് ഗാനം ആലപിച്ചു. ശ്രോതാക്കളുടെ കയ്യടി നേടി. ക്ഷേത്രം ഉപദേശക സമിതി അനുമോദിച്ചു. മെമന്റോ അനിരുദ്ധൻ സമ്മാനിച്ചു. തുടർന്ന് എങ്കക്കാട് നാട്യധാര ഡാൻസ് സ്കൂൾ അധ്യാപിക രമ്യയും സംഘവും നൃത്ത നൃത്യങ്ങൾ അവതരിപ്പിച്ചു. ആസ്വാദകർ ശ്രദ്ധയോടെ വീക്ഷിച്ചു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.